നാം തുള്ളി നടക്കേണ്ട മണ്ണിൽ നീളെ. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിൻ്റെ മേലെ. പൊള്ളിടുന്ന ചൂട് തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിൽ നീളെ. വിളിക്കുന്ന പേര് മാഞ്ഞു പോകുമേ, ഉടൻ മയ്യിത്തെന്ന നാമമായി തീരുമേ. വിളിക്കുന്ന പേര് മാഞ്ഞു പോകുമേ, ഉടൻ മയ്യിത്തെന്ന നാമമായി തീരുമേ. പൊന്നുപ്പ എന്ന വിളിയും മക്കൾ മാറ്റുമേ, നിന്നുറ്റവർ പോൽ അങ്ങേറ്റ് ചൊല്ലുമേ. പൊന്നുപ്പ എന്ന വിളിയും മക്കൾ മാറ്റുമേ, നിന്നുറ്റവർ പോലും അതേറ്റ് ചൊല്ലുമേ. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിൻ്റെ മേലെ. പൊള്ളിടുന്ന ചൂട് തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിൽ നീളെ. ചലിക്കുന്ന മാംസപിണ്ഡം നമ്മള്, നാം ചിതലരിച്ചു തീരുമൊടുവിൽ മണ്ണില്. ചലിക്കുന്ന മാംസപിണ്ഡം നമ്മള്, നാം ചിതലരിച്ചു തീരുമൊടുവിൽ മണ്ണില്. ഇന്നതിരില്ല രക്ഷർക്കും പാരിലേ, എല്ലാം ഇട്ടെറിഞ്ഞ് പോണം പള്ളിക്കാട്ടിലേ. ഇന്നതിരില്ല രക്ഷയാർക്കും പാരിലേ, എല്ലാം ഇട്ടെറിഞ്ഞ് പോണം പള്ളിക്കാട്ടിലേ. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിൻ്റെ മേലെ. പൊള്ളിടുന്ന ചൂട് തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിൽ നീളേ. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പറയങ്കാവ് മൊഹിദ്ദീൻ മസ്ജിദിന്റെ ആദരണീയനായ ഇമാം പ്രിയ സുഹൃത്ത് റാസിഖ് മന്നാനി ഉസ്താദ് അവറുകൾ, അതുപോലെ ഈ മഹൽ ഈ പള്ളിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങി പരിപാലന സമിതി അംഗങ്ങളെ, പ്രിയങ്കരായ മാതാപിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയങ്കരായ മാതാപിതാക്കളെ, വിദ്യാർത്ഥിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.
നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.
നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു പരിപൂർണ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു പരിപൂർണ്ണ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
സ്വർഗീയ പ്രവേശനം അല്ലാഹു എളുപ്പമാക്കി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
സ്വർഗീയ പ്രവേശനം അല്ലാഹു എളുപ്പമാക്കി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
ജീവിതത്തിൽ വന്നുപോയ എല്ലാവിധ പാപങ്ങളും അല്ലാഹു വിട്ടുപുറത്തു മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ.
ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ.
രോഗികളായവർക്ക് അല്ലാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ.
രോഗികളായവർക്ക് അല്ലാഹു പൂർണ്ണമായ ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ.
എല്ലാവിധ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ആകസ്മികമായ മരണങ്ങളെ തൊട്ടുമെല്ലാം അല്ലാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും നമ്മുടെ മക്കളെയും ഈ ഒരുമിച്ച് കൂടിയവരെയെല്ലാം അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
എല്ലാവിധ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ആകസ്മികമായ മരണങ്ങളെ തൊട്ടുമെല്ലാം അല്ലാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും നമ്മുടെ മക്കളെയും ഒരുമിച്ച് കൂടിയവരെയെല്ലാം രക്ഷിക്കട്ടെ.
നിരപരാധികളായി ജയിലറകൾക്കുള്ളിൽ അടക്കപ്പെട്ടിരിക്കുന്ന ഒരുപാട് സാധാരണക്കാരായ മനുഷ്യരുണ്ട്.
നിരപരാധികളായി ജയിലറകൾക്കുള്ളിൽ അടക്കപ്പെട്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് സാധാരണക്കാരായ മനുഷ്യർ മനുഷ്യർ അല്ലാഹു അവർക്ക്
അള്ളാഹു അവർക്ക് മോചനം നൽകി.